മദ്യനയ അഴിമതി കേസിൽ ഇന്നലെ രാത്രി ഡൽഹിയിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. റോസ് അവന്യൂ കോടതിയിലാണ് അദ്ദേഹത്തെ ഹാജരാക്കുക. അതേസമയം സുപ്രീം കോടതിയിലും ഹർജി വരുന്നുണ്ട്. ഈ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ഓർക്കാപ്പുറത്ത് അറസ്റ്റ് ചെയ്തത് തീർച്ചയായിട്ടും കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ ദിവസം അരവിന്ദ് കെജ്രിവാളിന് വളരെ നിർണായകമാണ്, പ്രതിപക്ഷ മുന്നണിക്ക് പ്രത്യേകിച്ചും. ED നടപടിയിൽ നിന്നുള്ള സംരക്ഷണം തേടിയാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയും സുപ്രീം കോടതിയെ സമീപിച്ച് അസാധാരണ സിറ്റിംഗായി കേസ് പരിഗണിക്കണം എന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കോടതി അതിന് തയ്യാറായില്ല. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു കോടതിയുടെ പ്രതികരണം. എന്നാൽ സുപ്രീം കോടതി ഈ ഇലക്ഷൻ കമ്മീഷന് അധികാരങ്ങൾ കൈമാറിയിട്ടുള്ള ഈ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു ED നീക്കം എത്രമാത്രം ഷോക്കിംഗ് ആണ് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന് കോടതി തിരിച്ചറിയുന്നെങ്കിൽ ഒരുപക്ഷെ കെജ്രിവാളിന് അനുകൂലമായ നടപടിയുണ്ടാകും. അതല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ രാഷ്ട്രീയ ആഘാതമായിരിക്കും കോടതിയിൽ നിന്നുണ്ടാകുക. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സംഭവമായിരിക്കും ഇന്ന് രാവിലെ രാജ്യതലസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. ഈ ഇന്നലെ രാത്രി മുതൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് പെട്ടെന്നൊന്ന് കടന്നു പോകുന്നു.
ഇടക്കാല ആശ്വാസം തേടി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അനുകൂല വിധി ഉണ്ടായില്ല. അന്വേഷണ ഏജൻസിയുടെ നടപടി തടയാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയതിനു പിന്നാലെ രാത്രി 7 മണിയോടെ 12 ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ED സംഘം മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി. വിവരമറിഞ്ഞ് ആം ആദ്മി പാർട്ടി നേതാക്കളും പ്രവർത്തകരും പുറത്ത് തടിച്ചുകൂടി. പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ക്രമസമാധാനം ഉറപ്പാക്കാൻ ദ്രുതകർമ്മസേനയും CRPFും. സമയം രാത്രി 9 മണി. ശക്തമായ കാവലിൽ 2 മണിക്കൂർ നീണ്ട റെയ്ഡിനൊടുവിൽ ED ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ആം ആദ്മി പ്രവർത്തകർ ശക്തമായി പ്രതിഷേധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. 11 മണിയോടെ അരവിന്ദ് കെജ്രിവാളുമായി ഉദ്യോഗസ്ഥർ ED ആസ്ഥാനത്തേക്ക് നീങ്ങി. ഇടക്കാല സംരക്ഷണം തള്ളിയ ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ കെജ്രിവാൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി അടിയന്തരമായി വാദം കേൾക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. കേസ് രാവിലെ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചു. അറസ്റ്റിലായെങ്കിലും അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്ന് ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായ അതിഷി മർലേന വ്യക്തമാക്കി.
अरविंद केजरीवाल जी दिल्ली के मुख्यमंत्री थे, दिल्ली के मुख्यमंत्री हैं और दिल्ली के मुख्यमंत्री रहेंगे। जेल से सरकार चलाएंगे। कोई भी ऐसा कानून नहीं है जो उन्हें जेल से सरकार चलाने से प्रोहिबिट करता है। उनका कोई कन्विक्शन नहीं हुआ है,
അരവിന്ദ് കെജ്രിവാളിനെ ED ഇന്ന് റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ രാത്രി തന്നെ പൂർത്തിയാക്കി. ചോദ്യം ചെയ്യലിന് 9 തവണ ED notice നൽകിയിരുന്നെങ്കിലും കെജ്രിവാൾ ഹാജരായില്ല. ഇതടക്കം ചൂണ്ടിക്കാട്ടി ED കെജ്രിവാളിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. സ്വകാര്യ കമ്പനികൾക്ക് അനുകൂലമായ മദ്യനയം നടപ്പിലാക്കുന്നതിന് കൈക്കൂലി വാങ്ങിയെന്നാണ് കേസ്. ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, രാജ്യസഭാംഗം സഞ്ജയ് സിംഗ് എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. News desk 24.
Delhi മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ED Aravind കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്പനിമിഷങ്ങൾക്കകം ഈ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറയുന്നത്. മാധ്യമങ്ങളോട് അരവിന്ദ് കെജ്രിവാൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവിധമായ മുന്നൊരുക്കങ്ങളും ED നടത്തിക്കഴിഞ്ഞു. അവിടെ ബാരിക്കേഡുകൾ വെച്ച് മാധ്യമങ്ങളെ തടഞ്ഞിരിക്കുന്നുവെന്നാണ് ഈ റൗസ് അവന്യൂ കോടതിക്ക് മുന്നിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തത്. ആർ രാധാകൃഷ്ണനിലേക്ക് നമ്മൾ പോകുന്നു. രാധാകൃഷ്ണൻ, ഒരുപക്ഷേ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനം വളരെ ഷോക്കേറ്റ ഒരു ദിവസമായിരുന്നു ഇന്നലെ. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക, ED അദ്ദേഹത്തെ സാക്ഷിയായിട്ട് ആദ്യം ശ്രമിക്കുന്നു, അത് കഴിഞ്ഞ് അദ്ദേഹം പ്രതിയാണെന്ന് ED പറയുന്നു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കരുനീക്കങ്ങളാണോ ED നടത്തിയത് എന്ന് ഇന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്തൊക്കെയാണ് ഏറ്റവും ലേറ്റസ്റ്റായ വിവരങ്ങൾ? റൗസ് അവന്യൂ കോടതിയിൽ എപ്പോഴായിരിക്കും അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കുക? എന്തൊക്കെ വിവരങ്ങൾ? ഡൽഹിയുടെ പൊതുവെയുള്ള കാലാവസ്ഥയും അന്തരീക്ഷവും ഇപ്പോഴേ എങ്ങനെയാണ്? രാഷ്ട്രീയമായി ചൂടായി കഴിഞ്ഞോ? അതുപോലെ പ്രതിഷേധങ്ങൾക്കൊക്കെ സാധ്യത ഇന്ന് രാവിലെ ഉണ്ടോ ഡൽഹിയിൽ?
SKN, തീർച്ചയായിട്ടും ഡൽഹിയെ സംബന്ധിച്ച് ഈ ഡൽഹിയുടെ കാലാവസ്ഥ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല കാലാവസ്ഥയാണ്. പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥയാണ് SKN ചോദിച്ചതുപോലെ എക്കാലത്തും ഡൽഹിയുടെ സമാധാനവും ഒക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ സുഭദ്രമാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഇന്ന് രാവിലെയും നമുക്ക് ആ കാഴ്ചകൾ അങ്ങനെ തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. SKN, ഞാൻ ഈ വിഷ്വൽ കാണിച്ചു തരുന്നതായിരിക്കും ഈ ഘട്ടത്തിൽ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ഈ റൗസ് അവന്യൂ കോടതിയുടെ അടുത്തേക്ക് പോകുന്ന ITOയുടെ സമീപത്താണ് ഉള്ളത്. ഈ ഇവിടെ നിന്ന് ഏതാണ്ട് മീറ്ററുകൾ കഴിഞ്ഞാൽ റൗസ് അവന്യൂ കോടതിയായി. ഡൽഹിയുടെ ഈ MP MLA കോടതി എന്ന രീതിയിൽ ചുമതലയുള്ള റൗസ് അവന്യൂ കോടതിയായി. ഈ ED കേസിൻ്റെ വിചാരണ കോടതിയും ഈ റൗസ് അവന്യൂ കോടതിയിലാണ്, മജിസ്ട്രേറ്റ് കോടതി റൗസ് അവന്യൂ കോടതിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മൾ സാധാരണഗതിയിൽ ഈ ഹാജരാക്കുന്നതിനൊക്കെ ഒരു മണിക്കൂർ മുമ്പൊക്കെ ആയിരുന്നു ഇവർ ഈ ബാരിക്കേഡൊക്കെ വെച്ച് തടയുന്നത്. അപ്പോൾ അത് മനസ്സിലുള്ളതുകൊണ്ട് നേരത്തെ തന്നെ ആ റൗസ് അവന്യൂ കോടതിയുടെ മുമ്പിൽ സ്ഥാനം പിടിച്ചാൽ നന്നാകും എന്നൊരു അർത്ഥത്തിലാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ, നമ്മൾ ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് എത്താനായി ശ്രമിച്ചത്. പക്ഷേ പോലീസ് അതിനേക്കാൾ മുമ്പ് വന്ന് ഇവിടെ ബാരിക്കേഡുകൾ ഉയർത്തി ആരെയും അകത്തേക്ക് വിടാതിരിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അവരോട് മാധ്യമങ്ങൾക്ക് പോലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒന്നും തങ്ങൾക്കറിയില്ല, എല്ലാം ED പറഞ്ഞത് പ്രകാരമുള്ള ക്രമീകരണം തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് അവർക്ക് അറിയാനും പറയാനും ആയിട്ടുള്ളത്. നമുക്ക് ഈ ക്രമീകരണങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെ 10 മണിക്ക് മുമ്പേ അല്ലെങ്കിൽ 10 മണിയോട് സുപ്രീം കോടതി ചേരുന്നതിന് മുമ്പ്, 10:30-ക്കാണ് സുപ്രീം കോടതി ചേരുന്നത്, ഈ 10:30-ക്ക് മുമ്പ് കോടതിയിൽ ഹാജരാക്കി എന്ന് വരികയും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് എന്നുള്ളത് ജുഡീഷ്യൽ കസ്റ്റഡിയാക്കി മാറ്റുകയും ചെയ്യുക എന്ന ആവശ്യമാണ് ഇഡിക്ക് ഉള്ളത്. കാരണം അതിന് നിയമപരമായിട്ടൊരു വലിയ പ്രസക്തിയുണ്ട് SK. ഈ സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ സ്റ്റാറ്റസ് കോ എന്താണ് എന്ന് സുപ്രീം കോടതി തീർച്ചയായിട്ടും നോക്കും. അങ്ങനെയാണെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായി എന്നുള്ളതല്ല, മറിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് എന്ന വിധത്തിൽ കാര്യങ്ങൾ വന്നാൽ അത് ഇഡിക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതി ഇടപെടൽ വളരെ ഇല്ല എന്നല്ല, വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ സ്റ്റാറ്റസ് കോ എന്നുള്ളത് അദ്ദേഹം അറസ്റ്റിലായി ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് എന്ന് വരുത്തി തീർക്കാനാണ് ED ഇപ്പോൾ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന അടക്കമുള്ള എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടേക്ക് കൊണ്ടുവന്ന് റോസ് അവന്യൂ കോടതിയിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയാകും EDയുടെ തന്ത്രം. അഥവാ സമീപത്തുള്ള ഈ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഹാജരാക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ITOയിൽ ഈ വിധത്തിലുള്ള ഒരു ക്രമീകരണം ഒക്കെ ഉള്ളത്. അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു ക്രമീകരണം ഇവിടെ ഉണ്ടാകും, അഥവാ ഇത് ഈ റോസ് അവന്യൂ കോടതിയുടെ മുമ്പിൽ മാത്രമേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകൂ എന്നാണ് അവർ കരുതിയിരുന്നത്. ഇന്നലെ ഡൽഹി ഹൈക്കോടതി എടുത്ത ഒരു തീരുമാനമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് കാരണമായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തിൽ ഈ മജിസ്ട്രേറ്റ് കോടതി, റോസ് അവന്യൂവിലെ മജിസ്ട്രേറ്റ് കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം 8 തവണ സമൻസ് മേടിച്ചിട്ടും ഹാജരാകാത്ത പശ്ചാത്തലത്തിലാണ് അന്ന് പക്ഷേ അദ്ദേഹത്തിന് സംരക്ഷണം ലഭിച്ചു. ഇന്നലെ ഡൽഹിയിലെ ഹൈക്കോടതി അദ്ദേഹത്തിന് സംരക്ഷണം നൽകിയില്ല. ഇതേ തുടർന്നാണ് ഈ വിധത്തിൽ സാഹചര്യങ്ങൾ വഴിയത്. SK.
Okay, thank you R Radhakrishnan. Delhi Rouse Avenue കോടതി മുന്നിൽ നിന്നാണ് രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേർന്നത്. രാധാകൃഷ്ണൻ പറയുന്നത് പോലെ 10 മണിക്ക് മുമ്പ് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. ചിലപ്പോൾ മജിസ്ട്രേറ്റിന്റെ വീട്ടിലാകാനും സാധ്യതയുണ്ട്.